മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ. പുസ്തകത്തിന്റെ അനധികൃത കോപ്പികൾ വ്യാപകമായി പ്രചരിക്കുന്നെന്ന റിപ്പോർട്ടിനിടയിലാണ് വിശദീകരണം. കരസേനാ മുൻ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ four stars of destiny എന്ന വിവാദ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ പ്രതികരിച്ചു. പുസ്തകത്തിന്റെ പി ഡി എഫും പുറത്തുവിട്ടിട്ടില്ല. അനധികൃത കോപ്പികൾ വ്യാപകമായി പ്രചരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പുസ്തകത്തിന്റെ ഏക പ്രസിദ്ധീകരണ അവകാശം പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യക്കാണെന്ന് വ്യക്തമാക്കുന്നു. അച്ചടിച്ചോ ഡിജിറ്റൽ രൂപത്തിലോ ഉള്ള പുസ്തകത്തിന്റെ ഒരു പകർപ്പും പ്രസിദ്ധീകരിക്കുകയോ വിതരണം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രസ്താവനയിൽ അറിയിച്ചു. Print, digital, P D F അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോർമാറ്റിൽ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പുസ്തകത്തിന്റെ പകർപ്പും പ്രചരിക്കുന്നുണ്ടെങ്കിൽ അത് പകർപ്പവകാശ ലംഘനമാണ്. ഉടനടി നിർത്തലാക്കണമെന്നും പെൻഗ്വിൻ കമ്പനി മുന്നറിയിപ്പ് നൽകുന്നു. അനധികൃതമായി പ്രചരിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രസാധകർ പറഞ്ഞു. പുസ്തകം പ്രചരിച്ചതിൽ ഗൂഢാലോചന ആരോപിച്ച് Delhi Police special cell case register ചെയ്തിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പ് വിവിധ വെബ്സൈറ്റുകളിൽ ലഭ്യമായതിലാണ് നടപടി. Four stars of destiny എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രിന്റ് കോപ്പിയാണ് സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത്. പുസ്തകത്തിന്റെ ഹാർഡ് കവർ പതിപ്പ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രദർശിപ്പിച്ചതോടെയാണ് വിവാദമായത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത പുസ്തകം രാഹുൽ ഗാന്ധിയുടെ കൈകളിലെത്തിയത് ദുരൂഹമെന്നാണ് ഭരണപക്ഷം ആരോപിച്ചത്. പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിന്റെ അച്ചടിച്ച കോപ്പി പാർലമെന്റിലെത്തിയത് സുരക്ഷാ ലംഘനമായാണ് വിലയിരുത്തുന്നത്. അതിനിടെ ജനറൽ എം എം നരവനെയുടെ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സാധാരണയായി പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട രചനകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മന്ത്രാലയത്തിന്റെ അനുമതി വേണം. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സമർപ്പിക്കപ്പെട്ട മുപ്പത്തിയഞ്ച് പുസ്തകങ്ങൾക്ക് മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. ജനറൽ നരവനെയുടെ പുസ്തകത്തിന് മാത്രമാണ് അനുമതി ലഭിക്കാത്തത്. പുസ്തകത്തിലെ വിവാദമായ ചില ഭാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോക്സഭാ ബജറ്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് രാഹുൽ ഗാന്ധി നരവനെയുടെ ഓർമ്മക്കുറിപ്പുകൾ ലോക്സഭയിൽ വായിച്ചത്. ദോക്ലാം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടായ വീഴ്ചയും ചൈന ഇന്ത്യൻ ഭൂപ്രദേശം കയ്യേറിയെന്നുള്ള വിമർശനങ്ങളാണ് രാഹുൽ ഉയർത്തിയത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.